ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കറണ്ടില്ലാത്ത സമയത്തും നട്ടപ്പാതിരിക്ക് കുത്തിയിരിക്കുന്ന സമയത്തും നമ്മുടെ നന്ദിനി വീടെങ്ങനെ സ്വന്തമാക്കാം എന്ന ആഗ്രഹത്തെക്കുറിച്ചായിരുന്നു. ഓ, ആ പൂതിയായിരുന്നല്ലേ. ആ അടുപ്പ് നീ വെറുതെ ഊതത്തേ ഉള്ളൂ, അത് കത്താനും പോകുന്നില്ല, ആ വെള്ളം ഒട്ട് തിളയ്ക്കാനും പോകുന്നില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആ നമ്മുടെ വിനായകൻ ഈ കണക്കിന് അവസരം കിട്ടിയാൽ നീ എന്നെ വിൽക്കൂലോടി എന്നും പറഞ്ഞ് പുറത്തേക്ക് പോകാൻ തുടങ്ങുക. നിങ്ങൾ ഈ കറണ്ടില്ലാതെ എങ്ങോട്ടാ? ഞാൻ ആ തിണ്ണയിലെങ്ങാനും കിടന്നോളാം, നിൻ്റെ കൂടെ കിടന്നാലേ ശരിയാവത്തില്ല. ഓ, ഇനി എന്നും തിണ്ണേ പോയി കിടന്നോണം. ഓ ആയിക്കോട്ടെ, ഹാ അല്ലെങ്കിൽ ഇവിടെ വന്ന് കിടന്നേച്ചാലും മതി യാവം എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങി അങ്ങ് പോട്ടു പോന്നു. ഇങ്ങനെ ബുദ്ധിയില്ലാത്തൊരു മനുഷ്യൻ, ഹോ എൻ്റെ ഭഗവാനെ എന്തൊരു ചൂടാപ്പാ എന്നും പറഞ്ഞ് വീശിക്കൊണ്ട് നന്ദിനി ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് കാടാണ്. വേദയ്ക്ക് ചെറിയ പനിക്കോളുള്ളത് കൊണ്ട് തന്നെ വിക്രം ആ തീ നല്ലതുപോലെ ഒന്ന് കത്തിച്ചിട്ട് ആ പതുക്കെ ആ ഒരു പുതപ്പ് പോലത്തെ അല്ലെങ്കിൽ അവൻ്റെ ഷർട്ടൊക്കെ പുതപ്പിച്ച് ആ തീയുടെ അരികിലേക്ക് കൊണ്ടിരുത്തി. എന്നിട്ട് തീയൊക്കെ കാഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. കുറച്ച് നേരം രണ്ടുപേരും തൂങ്ങി തൂങ്ങി ഇങ്ങനെ ഇരുന്നു. അതിനുശേഷം വിക്രം പതുക്കെ അങ്ങ് കിടന്നു കേട്ടോ. വിക്രത്തിന് ഉറക്കം വന്നു, വിക്രം അങ്ങ് കിടന്നു. വേറെയാണെങ്കിൽ വിക്രത്തെ ശല്യപ്പെടുത്താനൊന്നും പോയില്ല. അവൻ ഉറങ്ങട്ടെ, എത്രയോ നേരം കഷ്ടപ്പെട്ടതല്ലേ, താൻ കുറേ നേരം കിടന്ന് ഉറങ്ങിയതല്ലേ എന്ന് കരുതിയിട്ട് വേറെ അവിടെ ഇരുന്നു കേട്ടോ. ഒരു കൊതുകാണെങ്കിൽ വിക്രത്തിനെ പറ്റി പറ്റി ഇങ്ങനെ നടക്കുകയാണ്. അതിന് മാറ്റാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. പാവം ഒരുപാട് കഷ്ടപ്പെട്ട് ക്ഷീണിച്ച് കിടന്നുറങ്ങുക. അതിനെ ഉണർത്താനായിട്ട് നീ ഇപ്പം കടിക്കണ്ട കൊതുകെ എന്നും പറഞ്ഞ് പതുക്കെ ഒരു അടി കൊടുക്കുക. പക്ഷേ കൊതുക് പറന്നുപോയി. ആ കൊതുക് വീണ്ടും പറന്നു വരുന്നുണ്ട്. എന്തായാലും വിക്രത്തിനെ സംരക്ഷകയായിട്ട് വേറെ ഇങ്ങനെ കൊതുകിനെ അടിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ കേൾപ്പിക്കുന്നത് ആ പാട്ടാണ് കേട്ടോ. ഇതിൻ്റെ തീം സോങ്ങിലെ ഓ എന്ത് രസമാണത് കേൾക്കാനായിട്ട്. കാട്ടിൽ ഇവർ ഇങ്ങനെ ഇരിക്കുകയാണ്. വേറെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്ത് കാട്ടിലേക്ക് വന്ന കാര്യങ്ങളും അതിനു മുമ്പുള്ള കാര്യങ്ങളും എങ്ങനെയോ അതൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. ആ സീൻ ഇങ്ങനെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ആ പാട്ടിങ്ങനെ കേൾപ്പിച്ചുകൊണ്ടേ ഇരിക്കുക. ആ പാട്ടിന് എന്തൊരു ഫീലാണല്ലേ. പിന്നെ കാണിക്കുന്നത് ആകെ സങ്കടപ്പെട്ട് ശ്രീജ ഇങ്ങനെ ഇരിക്കുക. അത്രയ്ക്ക് ബുദ്ധിയില്ലാത്ത കുട്ടിയല്ലല്ലോ, നീ വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ വിശ്വം ഇങ്ങനെ പറഞ്ഞപ്പോൾ, അല്ല എന്ത് കാര്യത്തിനും ശ്രീജയെടുത്തിന്നും പറഞ്ഞ എൻ്റെ പിന്നാലെ നടക്കുന്നവളാ, എന്തെങ്കിലും കുഴപ്പം പറ്റി കാണുമെന്നാ എൻ്റെ പേടി. ഓ എന്ത് കുഴപ്പം പറ്റാനായിട്ട്, അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും പറ്റുമൊന്നുമില്ല, നീ വിഷമിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. എന്നാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അവൾ ഇങ്ങോട്ട് വരാതെ വേറെ എങ്ങോട്ട് പോയിന്നില്ലേ? ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നവളല്ലേ അവൾ. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവിടെ ചെന്ന് താമസിക്കാനായിട്ട് അവൾക്ക് താല്പര്യം കാണൂല. അപ്പം പിന്നെ ഇങ്ങോട്ട് വരാതിരുന്നതോ? പിന്നെ എങ്ങോട്ട് പോയിട്ടുണ്ടാവും? വിക്രം ജയിലിലായതിനു ശേഷം അവളോടുള്ള സമീപനം എന്തായിരുന്നു ഇവിടെ? അതൊന്ന് ഓർത്തു നോക്കിക്കേ. അതെ, അവളുടെ ഭാഗത്ത് എന്തോ ശരിയുണ്ടെന്നൊക്കെ എനിക്കറിയാമായിരുന്നു. പക്ഷെ ആ ദർശൻ വക്കീല് കോടതിയിൽ വെച്ച് വെറും പ്രതികാരമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓ നീ അമ്മ അതും കൂടെ വിശ്വസിച്ചു അല്ലേ? കേട്ടിടത്തോളം എനിക്ക് തോന്നുന്നത് മറ്റൊന്നാണ്. കോടതിയിൽ ആ രീതിയിൽ ദർശൻ വേദയെ കീറി മുറിക്കാൻ ഒരു കാരണമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും വിക്രത്തെ പുറത്തിറക്കണം. ആര് പറഞ്ഞിട്ടും വിക്രത്തെ ജയിലിലടക്കണമെന്ന നിലപാടിലാണ് വേദ ഉറച്ചു നിന്നത്. അതിലാരുടെ ഭാഗമാണ് ശരി?
പുറത്തിറങ്ങുന്നതിനേക്കാൾ വിക്രത്തിന് സുരക്ഷിതത്വം ജയിലിനുള്ളിലല്ലേ? ആ ഒരു ചിന്തയായിരിക്കും വേദ അങ്ങനെ ഒരു നിലപാടെടുത്തത്. വിക്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിലോ? അവൻ പുറത്തിറങ്ങിയ ആ വാസവനെ മേലെ എന്തെങ്കിലും ചെയ്യുന്നു വിചാരിച്ചിട്ടാണെങ്കിലോ? വിശ്വേട്ടൻ എന്താ മുമ്പ് പറയാതിരുന്നത്? അതെനിക്ക് നേരത്തെ തോന്നിയില്ല, ഇപ്പോഴാ തോന്നിയത്. അപ്പൊ ദർശൻ പുറത്തിറക്കിയത് വാസവന് വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചപ്പോൾ അത് നൂറ് ശതമാനം ഉറപ്പിച്ചിരിക്കാനൊന്നും പറ്റില്ല, അങ്ങനെ ഒരു സാധ്യത ഉണ്ടാകാലോ. എന്നാലും നമ്മുടെ വിക്രത്തിനെ വേദ അയാൾ എന്തെങ്കിലും ചെയ്തിരിക്കുവോ? അതുകൊണ്ടാണ് അവരെ കാണാത്തെ. നീ ഒന്ന് പതുക്കെ പറ. അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നിയാൽ വിക്രത്തിനൊപ്പം ശ്രീനിവാസൻ ഉറച്ചു നിൽക്കും. അത്ര പെട്ടെന്നൊന്നും ഒന്നും സംഭവിക്കില്ല. അപ്പം പിന്നെ അവൾ എവിടെ പോയി കാണുന്നാ പറയുന്നത്? അവൾക്ക് എത്രമാത്രം സുഹൃത്തുക്കളുണ്ടാകും, ബന്ധുക്കളുണ്ടാകും, അവിടെയൊക്കെ പൊക്കൂടെ? ജൂനിയർ വക്കീലായിട്ട് പ്രാക്ടീസ് തുടങ്ങാനായിട്ട് ഒരു കൂട്ടുകാരിയെ കാണാനായിട്ട് പോയിട്ട് വരാമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അങ്ങനെ കൂട്ടുകാരിയുടെ അടുത്താണെങ്കിലോ? എന്നാലും അങ്ങനെ വല്ലതും ആയാൽ മതിയായിരുന്നു, കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. ഏതെങ്കിലും ബന്ധുവിൻ്റെ വീട്ടിലോ എവിടെയെങ്കിലും പോയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. എന്തായാലും അവർ രണ്ടുപേരും ഇവിടെ ഇല്ല. അവർ രണ്ടുപേരും ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ നിരന്ന് നിന്ന് ഇടി കൊള്ളേണ്ടി വരുമോ എന്നാ എൻ്റെ സംശയം. ആ അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് അടി കിട്ടാതെ ഞാൻ നോക്കിക്കോളാം. പണ്ടൊരിക്കൽ വേദയെ ആക്രമിക്കാനായിട്ട് ആളുകൾ വന്നപ്പോൾ നിങ്ങൾ അകത്തുനിന്ന് പുറത്തിറങ്ങിയില്ലല്ലോ, നിങ്ങൾ അകത്ത് തന്നെ ഇരിക്കുകയല്ലായിരുന്നോ? വരുന്നവർ വരട്ടെ, അപ്പം നോക്കാം വിശ്വേട്ടാ. ഓ, വീട്ടിൽ മാത്രമേ ഉള്ളൂ നീ പൂച്ചക്കുട്ടി, പുറത്തുനിന്നൊരു ആക്രമണം വന്നാൽ പുലിക്കുട്ടിയാ. പിന്നെ അങ്ങനെയല്ലേ വേണ്ടത്. വിശ്വേട്ടൻ കിടന്ന് ഉറങ്ങാൻ നോക്കുക. കിട്ടില്ല എന്ന് ഉറപ്പായിട്ടും ശ്രീജ വീണ്ടും വേദയും വിക്രത്തിനെ ഒന്ന് മാറി മാറി വിളിച്ചു നോക്കുക. നീ ഇതാരെ വിളിക്കണേ എന്ന് വിശ്വം ചോദിച്ചപ്പോൾ അവരെ മാറി മാറി വിളിച്ചു നോക്കുകയാണ്, എപ്പോഴെങ്കിലും അവരെ എടുത്താലോ കിട്ടിയാലോ എന്ന് ഓർത്തുകൊണ്ട് തന്നെ. എന്തായാലും കറണ്ടൊന്നുമില്ല. നമ്മുടെ സുധാകര മാഷ് വീശിക്കൊണ്ട് ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കമല വന്നു. ഞാൻ വീശി തരണോ മാഷേ എന്നിങ്ങനെ ചോദിച്ചപ്പം ഓ വേണ്ട. മാഷ് എന്താ ഈ ആലോചിക്കുന്നത്? ഏ ഒന്നുമില്ല. ജീനയെ പറ്റിയാണോ മാഷ് ആലോചിക്കുന്നത്? അല്ല കമലെ, അല്ല, വിക്രമിനെ പറ്റിയാ. ഇത് കേട്ടപ്പോൾ കമല ഞെട്ടിപ്പോയിട്ടോ. കാരണം വിക്രത്തെക്കുറിച്ച് ആലോചിക്കുക മാഷ്. ജീനി ഇവിടുന്ന് പോയി എന്നറിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് വിക്രത്തിനോട് സ്നേഹവും കടപ്പാടും ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഈ നാട്ടിൽ. അപ്പോൾ കമല പറഞ്ഞു, അവൻ അത്രയ്ക്ക് കുഴപ്പക്കാരനൊന്നും അല്ല മാഷേ, ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ മാഷിന്. ഏയ് അങ്ങനെയല്ല കമലെ അത് മനസ്സിലാക്കേണ്ടത്. എത്ര കുഴപ്പക്കാരനായ ഒരാൾക്കും നമ്മൾ അതിശയിക്കുന്ന മറ്റൊരു മുഖം കൂടി ഉണ്ടാകും. ശ്രീരാമചന്ദ്രനോട് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ട രാവണൻ മഹാപണ്ഡിതനായിരുന്നു, കവിയായിരുന്നു, സംഗീതജ്ഞനായിരുന്നു, വീണവിദ്വാനായിരുന്നു. സീതയോട് മോശമായിട്ട് ഒരു വാക്കുപോലും പറയാതിരുന്ന ആളായിരുന്നു. മണ്ഡോദരിയെ ജീവന് തുല്യം സ്നേഹിച്ച ഭർത്താവായിരുന്നു. സഹോദരിക്ക് വേണ്ടിയിട്ട് ഒരു യുദ്ധം തന്നെ നടത്താ നടത്താൻ വേണ്ടി പുറപ്പെട്ട കൂടപ്പിറപ്പായിരുന്നു. എന്നിട്ടും അയാളെ ദുഷ്ടനായ രാവണൻ എന്നല്ലേ നാട്ടുകാർ വിളിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? രാമനെന്ന് കേൾക്കുമ്പോൾ, ആ രാവണൻ എന്ന് കേൾക്കുമ്പോൾ ഉള്ളിലുണ്ടാകുന്ന ഇമേജ്, അതുപോലെ തന്നെ നമ്മുടെ മകൻ ഇത്രയും കാലം കൊണ്ട് വളർത്തിയെടുത്ത ഇമേജ് ഉണ്ട്. അതിനെ മറികടക്കാനായിട്ട് അവൻ ചെയ്യുന്ന ഒരു നല്ല പ്രവൃത്തിക്കും കഴിയുന്നില്ലല്ലോ എന്നാലോചിച്ച് നിൽക്കുകയായിരുന്നു ഞാൻ.
ആ ശരിയാവും മാഷേ. ആ ശരിയാക്കാൻ നമ്മൾ ഇത്ര നാൾ ശ്രമിച്ചിട്ടും കഴിഞ്ഞില്ലല്ലോ. പക്ഷേ ആ കുറേയൊക്കെ വേദയ്ക്ക് അതിന് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നിനക്കത് അംഗീകരിക്കാനായിട്ട് പറ്റുമോ? അപ്പം കമല ചോദിച്ചു, എന്നിട്ട് എന്തിനാ അവൾ വിക്രത്തിനെതിരെ കള്ളസാക്ഷി പറയാനായിട്ട് പോയത്? അതേ, കറുപ്പിനെതിരെ വെളുപ്പെന്നാണ് കുട്ടികൾക്ക് വിപരീതം പഠി പറഞ്ഞു കൊടുക്കുക. നമുക്ക് അങ്ങനെയേ കാണാൻ കഴിയാറുള്ളൂ. ഒന്നെങ്കിൽ കറുപ്പ് അല്ലെങ്കിൽ വെളുപ്പ്, ഇതിലൊന്നേ നമുക്കുള്ളൂ. എല്ലാ നിറങ്ങളും ഇല്ലാതാകുമ്പോൾ പറ കറുപ്പ്, എല്ലാം കൂടിച്ചേരുമ്പോൾ വെളുപ്പ് ഉണ്ടാകുന്നത് പോലെയല്ല മനുഷ്യൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. ഒരാളോട് സ്നേഹം കാണിക്കുന്നത് മറ്റൊരാളോട് ദേഷ്യപ്പെട്ടിട്ടാ, സ്നേഹം കാണിക്കുമ്പോഴും ദേഷ്യപ്പെട്ടു എന്ന് വരും, ലാളിക്കുമ്പോഴും ചിലപ്പോൾ കൊന്നു എന്ന് വരില്ലേ. വിക്രത്തിനെതിരെ വേദ സാക്ഷി പറയാൻ പോയത് അവനോട് ഉള്ള പ്രതികാരമായിരുന്നു എന്നൊക്കെ നമ്മളങ്ങ് തീരുമാനിച്ചതല്ലേ. ചിലപ്പോൾ അവനോടുള്ള സ്നേഹം കൊണ്ടായിരുന്നെങ്കിലോ? ഏ അവനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല മാഷേ. മനസ്സിലാകും, അതിനുള്ള സന്ദർഭം നിന്റെ മുന്നിൽ തന്നെ വന്ന് പെടും. ആ അല്ലാത്ത പക്ഷം ഞാനൊന്ന് ആ വേണ്ട, ഞാനൊന്ന് പുറത്തിറങ്ങി നടന്നിട്ട് വരാം എന്ന് പറഞ്ഞ് സുധാകരൻ മാഷ് പതുക്കെ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി പോവുകയാണ്. കമലയ്ക്കാണ് മാഷ് പറഞ്ഞത് പകുതിയും മനസ്സിലായിട്ടില്ല. വേദയെ വിശ്വസിക്കണോ വേണ്ടയോ? തൻ്റെ വിക്രത്തെ ഈ ജയിലിലേക്ക് അയക്കാനായിട്ട് ശ്രമിച്ച അവളെ ഞാൻ എങ്ങനെ വിശ്വസിക്കും എന്നാണ് കമല ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. എന്നാൽ സുധാകരൻ മാഷ് ചൂടാണ് നടന്നിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയത് വിക്രത്തിൻ്റെ ആ മുറിയിലേക്കായിരുന്നു. പുറത്ത് വിക്രത്തിന് വേണ്ടിയുള്ള ആ മുറിയിലേക്കായിരുന്നു. പതുക്കെ ആ മുറിയിലേക്ക് കയറി ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് ആ മുറി ആകമാനം ഇങ്ങനെ നോക്കുകയാണ്. വിക്രത്തിന് കിട്ടിയ ട്രോഫിയും വിക്രത്തിൻ്റെ മെഡലുകളും ഒക്കെ ഒന്ന് പോയി ഒന്ന് തൊട്ട് തലോടി ഇങ്ങനെ നോക്കി. സുധാകരൻ മാഷ് പലവട്ടം ആ പഴയ വിക്രത്തിലേക്ക് തിരിച്ചു പോയിട്ടോ. ആ വലിയ ട്രോഫിയൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ട് മോനേന്ന് വിളിച്ചുകൊണ്ട് ഈ മനുഷ്യൻ ചങ്ക് പൊട്ടിക്കരയാണ്. ചങ്ക് പൊട്ടിപ്പോകുന്ന വേദന ആരെങ്കിലും ഇത് കാണുന്നുണ്ടോ എന്നോർത്ത് ചുറ്റിനും പരക്കം പാഞ്ഞിങ്ങനെ നോക്കുകയും കണ്ണട മാറ്റി കണ്ണീര് തുടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൽ നല്ല അഭിനയിക്കാൻ നല്ല നല്ലതുപോലെ അറിയാവുന്നൊരു മനുഷ്യനാണ് ഇതെന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാനായിട്ട് പറ്റും. മാഷായിട്ട് അഭിനയിക്കുന്ന നടൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്, അല്ലാതെ നമ്മുടെ സുധാകരൻ മാഷ് അഭിനയിക്കുകയൊന്നുമല്ല. സുധാകരൻ മാഷ് ശരിക്കും ജീവിക്കുക തന്നെയാണ്. എന്തായാലും പിറ്റേ ദിവസം നേരം വെളുത്തു. കാടാണ് കാണിക്കുന്നത്. വേദ പതുക്കെ ഉണർന്നു കഴിഞ്ഞപ്പോഴേക്കും ചുറ്റിനും ഇങ്ങനെ നോക്കി. കാട്ടിലെ ആദ്യത്തെ ആ ഒരു നല്ല പ്രഭാതം നല്ല രസമുണ്ട്. പക്ഷേ ചുറ്റിനും നോക്കിക്കഴിഞ്ഞപ്പോൾ വേദ വേദ പേടിച്ചു പോയി. കാരണം വിക്രത്തെ കാണുന്നില്ല. ആദ്യം മനസ്സിലേക്ക് വന്നത് വാസവൻ്റെ ആൾക്കാർ വിക്രത്തെ കൊണ്ടുപോയോ എന്നാണ്. പതുക്കെ വിക്രം വിക്രം എന്നൊക്കെ ഒന്ന് വിളിച്ചു. എന്നിട്ട് മറുപടി ഒന്നും ഇല്ല എന്ന് കണ്ടതും വിക്രം എന്ന് വിളിച്ചുകൊണ്ട് ഓടിപ്പാഞ്ഞിങ്ങനെ നടക്കാണ് കേട്ടോ ചുറ്റിനും കാട്ടിലൂടെ. ഇവളെ ഈ രീതിയിലാണ് വിളിക്കുന്നത് എങ്കിൽ അവിടെ വാസവൻ എം എൽ എയുടെ ആൾക്കാർ വരെ കേൾക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെയാണ് വിക്രം എന്ന് വിളിച്ച് അലർന്നത്.
എന്തായാലും നമ്മുടെ വിക്രം പുഴയിൽ പോയിട്ട് മുഖമൊക്കെ കഴുകിക്കൊണ്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. ആ ഒരു സമയത്ത് വേദന വിളി കേട്ടു. പാലത്തിന് മുകളിൽ ഇങ്ങനെ വന്ന് നിന്നിട്ട് വിക്രം വിക്രം എന്ന് പറഞ്ഞ് വേദ വിളിക്കുന്നത് കേട്ട് പാലത്തിനടിയിൽ നിന്നിങ്ങനെ വേ വിക്രം നോക്കുകയാണ് വേദയുടെ വിളി കേട്ടിട്ട്. എന്തിനാ ഈ കിടന്ന് കാറുന്നത്? കാണാതായപ്പോൾ ഞാനാകെ പേടിച്ചു പോയി. വിക്രം എന്തായാലും പതുക്കെ കയറി വന്നു. കയ്യിലൊരു ഈറ്റക്കമ്പും ഈറ്റക്കമ്പിൽ തൂക്കിയിട്ട കുറേ സാധനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നീ എന്തിനാ പേടിച്ചത്? ഞാൻ ഇട്ടിട്ട് പോയിന്ന് വിചാരിച്ചോ? ഓ, അത് വിക്രം ചെയ്യില്ല എന്ന് എനിക്കറിയാം. ആ, അതാ ശരിക്കും വേണ്ടിയിരുന്നത്. എന്നാ വിക്രം പൊക്കോ. അപ്പോഴേക്കും വിക്രം പോകാൻ തുടങ്ങുക. ചതിക്കല്ലേ, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അതെ, ഇന്നത്തെ പ്രോഗ്രാം എന്താ? ഇന്നത്തെ പ്രോഗ്രാമോ? അയ്യോ, പ്രോഗ്രാം രാവിലെ എട്ട് മണിക്ക് വനഫലങ്ങൾ തീറ്റ. അതിനുശേഷം ഒൻപത് മണിയോടെ മേഡത്തെ വരവേൽക്കാനായിട്ട് വനംവകുപ്പ് മന്ത്രി ഇങ്ങോട്ടേക്ക് എത്തും. അദ്ദേഹത്തോടൊപ്പം ഒരു ഓപ്പൺ ജീപ്പിൽ ജംഗിൾ സഫാരി. കൊള്ളാവോ? അതിനുശേഷം ഉച്ചയ്ക്ക് കാട്ടുമൃഗങ്ങളുടെ ഭക്ഷണ മാംസം കൊണ്ടുള്ള വനഭോജനം. പിന്നെ ഹെലികോപ്റ്ററിൽ കാടിന് ചുറ്റും ഒരു വലിയ കറക്കം. എന്നിട്ട് തിരിച്ചു മടക്കം. എന്താ മതിയോ? അയ്യോ ശരി. ഈ വനഭോജനത്തിന് മാംസം തയ്യാറാക്കുമ്പോൾ ഉപ്പ് ഒഴിവാക്കണം. നിങ്ങളെപ്പോലെയുള്ള മന്ദബുദ്ധികളെ അധികം ഉപ്പ് കഴിച്ചുകൂടാ എന്ന് വേദ പറഞ്ഞപ്പോൾ മനുഷ്യൻ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആകാൻ നോക്കുമ്പോഴാണ് അവളുടെ ഒരു പ്രോഗ്രാം. ആ പ്രോഗ്രാം എന്താണെന്നാ ഞാൻ ചോദിച്ചത്. എന്നാൽ പിന്നെ ഇതൊക്കെ വാരി തിന്നിട്ട് ഇറങ്ങാൻ നോക്ക്. എന്നാലും ഇതൊക്കെ കഴിക്കണമെങ്കിൽ പല്ല് തേക്കണ്ടേ? കാട്ടിലെന്തോ പഴമൊക്കെ കൊണ്ട് കൊടുത്തതാണ്. ഈ മൃഗങ്ങൾ പല്ല് തേക്കുമെന്നുള്ള ചോദ്യമൊന്നും വേണ്ട, എനിക്ക് പല്ല് തേക്കണം. പേസ്റ്റും ബ്രഷും ഒന്നും നിർബന്ധമില്ലെങ്കിൽ അടിയനൊരു കാര്യം പറയാം. എന്താ? നാം ഒന്ന് കേട്ട് നോക്കട്ടെ, പറ. അവൻ മാവലയൊക്കെ എടുത്ത് പതുക്കെ കൊടുക്കുകയാണ്. ഈ ഇല ദാ ഇങ്ങനെ രണ്ടായിട്ട് കീറണം. ഏ ദേ എന്നിട്ടിങ്ങനെ ചുരുട്ടി അറ്റത്തുനിന്ന് കടിച്ച് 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 ബ്രഷ് പോലെ ആക്കണം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് തേക്കണം. ഇതിനേക്കാ പല്ല് വൃത്തിയാക്കുന്ന ഒരു സാധനം ഇനി കണ്ടുപിടിക്കണം. വേണേ ട്രൈ ചെയ്ത് നോക്കുക എന്നും പറഞ്ഞ് മാവല കൊടുക്കുക. ഇവളാണെ അതും പിടിച്ച് അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. വേറൊക്കെയാണെ ഇതൊന്നും വലിയ വശമൊന്നുമില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you. നാളെ എന്തായാലും എപ്പിസോഡ് ഉണ്ടോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം നെക്സ്റ്റ് വീക്കിലെ കഥയാണ് ലാസ്റ്റ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും പ്രൊമോ നമ്മുടെ ചാനലിൽ ഉണ്ടാവും, കാത്തിരിക്കുക. See you again. Thank you.